വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ 1/2 സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 8ഓളം ചെറിയുള്ളി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. കൂടെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവുള്ള 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു വെണ്ടക്കുപ്പേരി കേട്ടത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയണതാണിത്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണ്ടായ മഞ്ഞൾപ്പൊടിയുടെ പച്ച സ്മെല്ല് മാറണം. ഇപ്പം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർക്കണോക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കണില്ല. മുഴുവനായിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഉപ്പ് വെണ്ടക്കട എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിത് മൂടി വെച്ചൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിന്റെ സെൻട്രൽ ഭാഗത്ത് ഒരു 4 അല്ലി വെളുത്തുള്ളി തൊലി കളയാതെ നല്ലപോലെ കഴുകിയതിന് ശേഷം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ചേർത്ത് വെക്കുന്നുണ്ട്. ഒരു നല്ല ഫ്ലേവർ കിട്ടും ഉപ്പേരിക്ക്, അതാണ്. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ 2-3 വട്ടം ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. വെണ്ടക്കൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവില്ലേ, കണ്ടോ, വാടണതിനനുസരിച്ചൊരു വഴുവഴുപ്പ് വരും. അപ്പോൾ നമുക്കത് മാറിക്കിട്ടാൻ വേണ്ടി ഞാനൊരു സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, ഒരു സ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൊർക്ക എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സൊർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ വഴുവഴുപ്പ് മാറി കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. ഇതൊക്കെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സുർക്കൊക്കെ ഒഴിച്ചപ്പോൾ അതിന്റെ ഒരു പുളി രസമില്ല, വല്ലാണ്ടില്ല കേട്ടോ, ചെറുതായിട്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വഴുവഴുപ്പ് പോവാൻ വേണ്ടിയാണ് ഞാനത് സുർക്ക ഒഴിച്ച് കൊടുത്തത്. കൂടാനും പാടില്ല കേട്ടോ, ഒരു 3/4 സ്പൂൺ അല്ലെങ്കിൽ 1 സ്പൂൺ വരെയൊക്കെ പാടുള്ളൂ സുർക്ക ഒഴിക്കണത്, കൂടി പോവാനും പാടില്ല. അത് നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത്, അധികം തേങ്ങ ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ, ഒരു 2 സ്പൂണോളം തേങ്ങ. അതിന്റെ ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് തേങ്ങ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തുന്നുള്ളൂ, 1-2 സ്പൂണ്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കാം, അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ കിട്ടിക്കോളും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഇത്രയുള്ള പരിപാടി കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വെണ്ടക്കുപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, ഇപ്പം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവും ഉപ്പും ഒക്കെ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ വെണ്ടക്കുപ്പേരിയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.